തിങ്കളാഴ്ച പുലർച്ചെ ഇസ്രയേൽ സൈന്യം ഗാസ സിറ്റിയെ തകർത്തു. വിവിധ ദിശകളിൽ നിന്ന് നഗരത്തിന്റെ ഹൃദയത്തിലേക്ക് ടാങ്കുകളുടെ നിരകളാണ് അയച്ചത്. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണെന്ന് നിവാസികളടക്കം പറഞ്ഞു. കിഴക്കൻ ഗാസ മേഖലകളിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി തങ്ങൾ വിശ്വസിക്കുന്നതായും ഗാസ സിവിൽ എമർജൻസി സർവീസും പറഞ്ഞു. എന്നാൽ ടെൽ അൽഹവ, സബ്ര, ദരജ്, റിമാൽ, തുഫ എന്നീ പ്രാന്തപ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ കാരണം എമർജൻസി ടീമുകൾക്ക് അവരിലേക്ക് എത്തിച്ചേരാനാകുന്നില്ല. ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ ഗാസ കരാർ പ്രകാരം യുദ്ധം അനുവദിക്കണമെന്ന് നെതന്യാഹുവും പറഞ്ഞു. ഗാസ മുനമ്പിലെ തീവ്രവാദി അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എതിരെയുള്ള ഓപ്പറേഷൻ ശക്തമാക്കുകയാണെന്നും ഇസ്രയേൽ സൈനികർക്ക് ഭീഷണി ഉയർത്തിയ 30-ലധികം പോരാളികളെ നടപടിയിൽ നിന്ന് പൂർത്തിയാക്കിയതായും ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണവും ഉപരോധവും തുടരുന്ന ഗാസയിൽ ഭക്ഷണത്തിനും വെള്ളത്തിനുമായി കുട്ടികൾ 6 മുതൽ 8 മണിക്കൂർ വരെ കാത്തിരിക്കേണ്ടി വരുന്നതായി പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency UNRWA report ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഭാരം വഹിച്ചുകൊണ്ടിവർ ദീർഘദൂരം നടക്കാൻ വിധേയരാവുകയാണ്. ശുചിത്വത്തിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ഗുരുതര വിട്ടുവീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇത് ആയിരക്കണക്കിന് കുടുംബങ്ങളെ കടൽ വെള്ളം കൊണ്ട് കഴുകാനും വൃത്തിയാക്കാനും ഉപയോഗിക്കുന്നതിന് പുറമെ കുടിക്കാൻ വരെ പ്രേരിപ്പിക്കുന്നതായും ഏജൻസി ചൂണ്ടിക്കാട്ടി. ഗാസയിലെ കുട്ടികൾ പോഷകാഹാരത്തിന്റെ കുറവ് മൂലം ദുരിതത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറെ ദുരിതം അനുഭവിക്കുന്നത് ഗാസയിലെ സ്ത്രീകളും കുട്ടികളുമാണ്. നിരവധി പേരാണ് ഭക്ഷണം പോലും ലഭിക്കാതെ മരിച്ചു വീഴുന്നത്. ഇതിനു പുറമെ ഗുരുതര ചർമ്മ രോഗങ്ങളും കുട്ടികളെയടക്കം ബാധിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ത്വക്ക് രോഗങ്ങൾ കുട്ടികളെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്ന അവസ്ഥയാണ് ഗാസയിൽ. ഇസ്രയേലിന്റെ വംശഹത്യാ യുദ്ധം 275 ദിവസം പിന്നിടുകയാണ്. ഇതിനിടയിൽ 38,153 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. 87,822 പേർക്കാണ് പരിക്കേറ്റത്. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ്. ആയിരക്കണക്കിന് കുട്ടികൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് United National Children's Fund UNICEF അഭിപ്രായപ്പെടുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി 8,672 വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിൽ വ്യക്തമാകുന്നുണ്ട്. ഗാസയിൽ 14,089 വിദ്യാർത്ഥികളും വെസ്റ്റ് ബാങ്കിൽ 494 വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റതായിട്ടും വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. 500-ൽ താഴെ അധ്യാപകരും സ്കൂൾ അധികാരികളും കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. 3,402 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയത് മുതൽ ഗാസയിലെ 6,20,000 വിദ്യാർത്ഥികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. 39,000 ഫൈനൽ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പൊതുപരീക്ഷ എഴുതാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. സെക്കൻഡറി ക്ലാസ്സിലെ അവസാന വർഷ പരീക്ഷ എഴുതാൻ കഴിയാത്തത് കുട്ടികളുടെ ഭാവിയെ തന്നെ പ്രതികൂലമായി ബാധിക്കും എന്നതിനാൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലാണ്. 353 പൊതുവിദ്യാലയങ്ങളും യൂണിവേഴ്സിറ്റികളും പലസ്തീൻ അഭയാർത്ഥികൾക്കായി നടത്തപ്പെടുന്ന 65 UN അംഗീകൃത സ്കൂളുകളും പൂർണ്ണമായോ ഭാഗികമായോ ഇസ്രയേൽ ആക്രമണത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഏറെ കലുഷിതമായാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘർഷഭരിതമായി ഗാസ മാറുമ്പോൾ ഇസ്രയേൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല എന്നതാണ് വസ്തുത. News desk, Keralakaumudi.